നമസ്കാരം. സത്താ ബസാർ, അതായത് ബെറ്റ് മാർക്കറ്റ്, നമ്മുടെ മലയാളികൾക്ക് അധികം സുപരിചിതമല്ലാത്ത ഒരു പദമാണ്. രാജസ്ഥാനിലെ ഫലോദി എന്ന് പറയുന്ന സ്ഥലത്ത് പ്രവർത്തിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു ബെറ്റ് മാർക്കറ്റ് ഉണ്ട്. ഇന്ത്യയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ബെറ്റ് മാർക്കറ്റാണ് ഫലോദി സത്താ ബസാർ എന്ന് പറയുന്നത്. അവിടെ വെതർ, ക്രിക്കറ്റ് കളി, ഇലക്ഷൻ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളുടെയും ബെറ്റിംഗ് നടക്കുന്ന സ്ഥലമാണ്. പതിനായിരക്കണക്കിന് കോടി രൂപയുടെ ബെറ്റ് ആണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ ഇലക്ഷന്റെ ഒരു ട്രെൻഡ് ഫോളോ ചെയ്യാനായിട്ട് ഉത്തരേന്ത്യക്കാരും അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റുകാരൊക്കെ വല്ലാതെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു സോഴ്സാണ് ഈ ഫലോദിയിലെ സത്താ ബസാർ എന്ന് പറയുന്നത്. മുന്നത്തെ ഇലക്ഷനുകളിലൊക്കെ വളരെ ആക്യുറേറ്റ് ആയിട്ട് മറ്റേ ഫലം പ്രഡിക്ട് ചെയ്തിട്ടുള്ള മാർക്കറ്റ് കൂടിയാണ് ഫലോദി സത്താ ബസാർ. അപ്പൊ ഈ സത്താ ബസാറിൽ ആറാം ഘട്ടം കഴിഞ്ഞു നിൽക്കുന്ന അവസരത്തിൽ സത്താ ബസാറിന്റെ പ്രഡിക്ഷൻ എന്ന് പറയുന്നത് BJPക്ക് 307 സീറ്റും NDAക്ക് 340-ലധികം സീറ്റുമാണ്, 345 സീറ്റ് വരെയാണ്. അപ്പോൾ ഇൻഫോർമലായിട്ട് സത്താ ബസാറിന്റെ ഉള്ളിലുള്ള ചില പ്ലെയേഴ്സിന്റെ കമന്റുകൾ നമ്മൾ പഠിക്കുന്ന സമയത്ത് അവർ പറയുന്നത് BJPക്ക് 363 സീറ്റും അതുപോലെ NDAക്ക് 407 സീറ്റ് വരേക്കും കിട്ടാനുള്ള സാധ്യതകൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രഡിക്ഷൻ ഇപ്പോൾ സത്താ ബസാറിൽ ലൈവായിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ലാസ്റ്റ് ഫേസ് കൂടെ കഴിയുന്നപ്പോഴേ നമുക്കത് കൃത്യമായിട്ട് പറയാൻ സാധിക്കുള്ളൂ. എന്തായാലും ഇപ്പോഴത്തെ ഒരു കണക്ക് പ്രകാരം കോൺഗ്രസിന് 42 മുതൽ 45 സീറ്റും BJPക്ക് 307 സീറ്റും NDAക്ക് 345 സീറ്റുമാണ് സത്താ ബസാർ പ്രഡിക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ മന്ത്രിസഭാ രൂപീകരണ ചർച്ചകളിലേക്ക് കടന്ന ഇന്ത്യ മുന്നണിയുടെ ഭാവി എന്തായിരിക്കും എന്നുള്ളത് സത്താ ബസാറിന്റെ അക്യുറസി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1-ാം തീയതി കെജ്രിവാളിന് ഒരു സെന്റ് ഓഫ് കൊടുത്ത്, ജയിലിലേക്കുള്ള ഒരു സെന്റ് ഓഫ് കൊടുത്ത് ചായ കുടിച്ച് പിരിയും.